കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് മുട്ടുമേലായിരുന്നു കൊണ്ട് തന്നെ ഈശോയെ നോക്കി ഈ ആരാധന നിമിഷങ്ങളിൽ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ, എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് ഇറങ്ങി പ്രവർത്തിക്കേണ്ട വിഷയങ്ങളെ ഉള്ളുകൊണ്ട് ദൈവസന്നിധിയിലേക്കൊന്ന് ഉയർത്തിക്കേ. നിൻ്റെ ഹൃദയത്തിൻ്റെ ഭാരമുണ്ടല്ലോ, അത് ഇറക്കി വെക്കാനായി പറഞ്ഞത്. നീ കുറേ നാളുകളായിട്ട് കൊണ്ടു നടക്കുന്ന ചുമടുണ്ടല്ലോ, കുടുംബത്തിൻ്റെ, വ്യക്തിജീവിതത്തിൻ്റെ, പാപത്തിൻ്റെ ചുമടുകൾ അല്ലേ, കുടുംബ ബന്ധങ്ങളുടെ അസ്വസ്ഥതകൾ, ഇതെല്ലാം ചുമടായിട്ട് കൊണ്ടു നടക്കുമല്ലേ. ഇതെല്ലാം ഈശോയിലേക്ക് ചേർത്ത് വയ്ക്കുക, ഇറക്കി വയ്ക്കുക. എന്നിട്ട് വലിയ സ്വാതന്ത്ര്യത്തോട് വലിയ സ്നേഹത്തോട് നമുക്ക് ഈശോയെ ആരാധിക്കാം. കാരണം നമ്മുടെ കർത്താവ് ആരാധനയ്ക്ക് യോഗ്യനാണ്. ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവസാന്നിധ്യം വെളിപ്പെടുന്ന, അല്ലെങ്കിൽ ദൈവം തൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തുന്ന നിമിഷങ്ങളിൽ അവിടെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും, വലിയ വിടുതലുകൾ സംഭവിക്കും, വലിയ കാരുണ്യത്തിൻ്റെ കുത്തൊഴുക്കുണ്ടാകും. ഇതങ്ങനെയുള്ളൊരു സമയമാണ്. ദിവ്യകാരുണ്യത്തിൽ നിന്നും ദൈവത്തിൻ്റെ വലിയ കരുണ മോളെ മോനെ നിന്നിലേക്ക് ഒഴുകിയിറങ്ങുന്ന സമയമാണ്. ദിവ്യകാരുണ്യത്തിൽ നിന്നും ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യവും സ്നേഹമൊക്കെ നിന്റെ ജീവിതത്തിലേക്ക്, നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലേക്കും ഒഴുകിയിറങ്ങുന്ന സമയമാണ്. നന്നായിട്ട് പ്രാർത്ഥിച്ചോ ഈ നിമിഷങ്ങളിൽ. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്, ഭഗ്നാശനാകരുത്. നമ്മളെങ്ങനെയാണെന്നറിയാമോ, പ്രാർത്ഥനയിൽ നമുക്ക് മടുപ്പ് തോന്നുക, നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. കാരണം പറയുന്നതിനാ, അച്ഛാ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തു. എത്രയെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുന്നത്, എത്ര നാളായി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ചില വിഷയങ്ങളിൽ പ്രതീക്ഷയൊക്കെ പോയി, പ്രത്യാശയൊക്കെ നഷ്ടപ്പെട്ടു. ഇപ്പൊ പ്രാർത്ഥിക്കണമെന്ന് പോലും തോന്നുന്നില്ല, പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല, പ്രാർത്ഥിച്ചതിനൊരു ഫലമില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിനെ ഭരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ മനസ്സിപ്പോ പറയും, നീ എന്തിനാ പ്രാർത്ഥിക്കുന്നേ, നീ എന്തിനാ ഇത്ര കിടന്ന് കഷ്ടപ്പെടുന്നേ, നീ എന്തിനാ ഇത്ര കിടന്ന് നിലവിളിക്കുന്നേ എന്ന് എൻ്റെ മനസ്സ് തന്നെ എന്നോട് പറയാൻ തോന്നി, അല്ലെങ്കിൽ എൻ്റെ മനസ്സ് തന്നെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രതീക്ഷ നഷ്ടപ്പെടുത്താതെ, പ്രത്യാശ നഷ്ടപ്പെടുത്താതെ എപ്പോഴും പ്രാർത്ഥിക്കാൻ വേണ്ടി കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ പ്രതീക്ഷ അറ്റുപോയോ, പ്രത്യാശ നഷ്ടപ്പെട്ടു പോയോ, പ്രാർത്ഥിക്കാൻ പറ്റണില്ലേ, പ്രാർത്ഥിക്കാൻ തോന്നണില്ലേ, ഈശോയോട് പറ. ഈശോയെ, ചില വിഷയങ്ങളിൽ നാളുകളുടെ പ്രാർത്ഥന ഫലം കാണാത്തത് കൊണ്ട് വല്ലാത്തൊരു ഭാരവും വല്ലാത്തൊരു ആകുലതയും വല്ലാത്തൊരു ഭയപ്പാടും വല്ലാത്തൊരു അസ്വസ്ഥതയും ഞങ്ങളെ ഭരിക്കുന്നുണ്ടെന്ന് ഈശോയോട് പറ. ഈശോയോട് പറ. നീ നിന്റെ സങ്കടങ്ങൾ ഈശോയോട് പറ, നിന്റെ വേദനകൾ ഈശോയോട് പറ.
അതുകൊണ്ട് ഈശോ ആഗ്രഹിക്കുന്നത് നീ ഭഗ്നാശനാകരുതെന്നാണ്. നിന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകരുത്, പ്രത്യാശയോടെ പ്രാർത്ഥിക്കുക. അപ്പൊ ചോദിക്കാം, എന്നുവരെയാ കർത്താവെ ഞാൻ പ്രാർത്ഥിക്കേണ്ടത്? എന്നുവരെയാ കർത്താവെ ഞാൻ നിലവിളിക്കേണ്ടത്? എന്നുവരെയാ നിന്റെ മുമ്പിൽ ഞാൻ മുട്ടുമടക്കേണ്ടതെന്ന് ഒരുപക്ഷെ ചോദിച്ചേക്കാം. ഒറ്റ ഉത്തരവേ ഉള്ളൂ, മോളെ മോനെ, നിന്റെ പ്രാർത്ഥന കേൾക്കുന്നത് വരെ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നത് വരെ നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കണം. രാവും പകലും നീ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു കൊണ്ടിരിക്കുവല്ലേ? പ്രതീക്ഷയോടും പ്രത്യാശയോടും നീ ദൈവത്തെയല്ലേ വിളിക്കുന്നത്? ഒരു ദൈവത്തെയല്ലേ വിളിച്ചു കൊണ്ടിരിക്കുന്നത്? ജീവനുള്ള കർത്താവിനെയല്ലേ നീ വിളിക്കുന്നത്? കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നീ വിളിക്കുന്ന ദൈവത്തിന് നിന്നെ കേൾക്കാം. നീ കരയുന്നത് നിന്റെ കർത്താവിനെ കാണാം. നിന്റെ കണ്ണുനീരൊപ്പുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്റെ സങ്കടങ്ങൾ കേൾക്കുന്ന ഒരു ദൈവം ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവ് പറഞ്ഞത് കേട്ട്, രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കാതിരിക്കുമോ? അതിന് അവിടെ നിന്ന് കാലവിളംബം വരുത്തുമോ? ഇല്ല. തമ്പുരാൻ ചെയ്തു തരുന്നേ, വിശ്വസിക്കേ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോകുന്ന സമയം കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഹൃദയം കൊണ്ട് കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.